നമസ്കാരം, ഫോർട്ടുകെ ന്യൂസിലേക്ക് സ്വാഗതം. ഏറെ കാലമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം ഇപ്പോഴും ഗസയിൽ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നിരപരാധികളായ നിരവധി ജീവനുകളാണ് നെതന്യാഹുവിന്റെ നേതൃത്വത്തിൽ ഗസയിൽ നരനായാട്ട് നടത്തുന്നത്. ഇതിനൊക്കെയുള്ള തിരിച്ചടികൾ മറ്റൊരു വശത്തു നിന്നും ഇസ്രയേൽ ഇപ്പോൾ ഏറ്റുവാങ്ങിക്കൊണ്ടിരിക്കുകയാണ്. തങ്ങളെ ആർക്കും തൊടാനാകില്ല എന്ന ഇസ്രയേലിന്റെ അഹങ്കാരത്തിനിട്ടുള്ള ഒരു കൊട്ട് തന്നെയാണ് ഹൂതികൾ ഇപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അമേരിക്കയുടെ പിന്തുണ കൂടി ഇല്ലാതായതോടെ ഇസ്രയേലിന് ഇപ്പോൾ ഉറക്കമില്ലാത്ത രാത്രികൾ തന്നെയാണ്. കാരണം ഏതു നിമിഷവും എന്ത് വേണമെങ്കിലും സംഭവിക്കാമെന്ന അവസ്ഥയാണ് നിലവിൽ ഇസ്രയേലിൽ തുടരുന്നത്. വീണ്ടും ഇസ്രയേലിന്റെ ഏറ്റവും വലിയ വിമാനത്താവളങ്ങളിൽ ഒന്നായ ബെൻഗുറിയോൻ വിമാനത്താവളത്തിനെതിരെ വീണ്ടും മിസൈൽ തൊടുത്തുവിട്ടിരിക്കുകയാണ് ഹൂതികൾ. ഇസ്രയേലിന്റെ പ്രധാന നഗരമായ തെൽ അവീവിൽ തന്നെയാണ് വീണ്ടും ഹൂതികൾ ആക്രമണം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഹൈപ്പർസോണിക് ബാലിസ്റ്റിക് മിസൈൽ ഉപയോഗിച്ചാണ് ആക്രമണം നടത്തിയത്. ഹൂതി സൈനിക വക്താവായ യഹ്യ സാരിയാണ് ഈ കാര്യം അറിയിച്ചത്. മെയ് നാലിനായിരുന്നു നെതന്യാഹുവിനെ തന്നെ ഞെട്ടിച്ചുകൊണ്ട് ആദ്യമായി ബെൻഗുറിയോൺ വിമാനത്താവളത്തിൽ മിസൈൽ ആക്രമണം നടന്നത്. എന്നാൽ കഴിഞ്ഞ ബുധനാഴ്ചയാണ് രണ്ടാമത്തെ ആക്രമണം നടത്തിയിരിക്കുന്നത്. മാത്രമല്ല, മിസൈൽ ആക്രമണം അതിന്റെ ലക്ഷ്യം കൈവരിച്ചു എന്നും യഹ്യ സാരി വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കി. ഇരുപത്തിനാല് മണിക്കൂറിനിടെ വിമാനത്താവളം ലക്ഷ്യമാക്കിയുള്ള മൂന്നാമത്തെ ആക്രമണം ആണെന്നും അദ്ദേഹം വ്യക്തമാക്കിയിട്ടുണ്ട്. ഹൂത്തികളുടെ ആക്രമണം സഹിക്കവയ്യാതെ ഇസ്രയേലികൾ ബോംബ് ഷട്ടറുകളിൽ അഭയം തേടിയിരിക്കുകയാണ്. മാത്രമല്ല, വിമാനത്താവളത്തിലെ സർവീസുകൾ നിർത്തിവെക്കുകയും ചെയ്തു. സുൽഫിക്കർ ബാലിസ്റ്റിക് മിസൈലുകളാണ് നേരത്തെ ആക്രമണത്തിന് ഉപയോഗിച്ചത് എന്നാണ് ഹൂതി സൈനിക വക്താവ് വ്യക്തമാക്കിയിരിക്കുന്നത്. ഹൂത്തികൾ തങ്ങളുടെ ലക്ഷ്യം കാണുന്നതുവരെ പോരാടും എന്നു തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് ഗസയിലെ ജനങ്ങൾക്കെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണങ്ങൾ ഇല്ലാതാക്കുകയും ഇസ്രയേൽ ഏർപ്പെടുത്തിയിരിക്കുന്ന ഉപരോധങ്ങൾ നിർത്തിവെക്കുന്നതും വരെ ആക്രമണങ്ങൾ തുടർന്നു കൊണ്ടേയിരിക്കുമെന്ന് തന്നെയാണ് യഹിയ സാരി മുന്നറിയിപ്പ് നൽകുന്നത്. ഇസ്രയേലിലെ പല ജനങ്ങളുടെയും ഫോണുകളിലേക്ക് അപായ സന്ദേശം ലഭിച്ചതായും ഇസ്രയേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. യമനിൽ നിന്നുള്ള മിസൈലുകൾ ഇസ്രയേലിന്റെ വ്യോമ പ്രതിരോധ സംവിധാനങ്ങൾ തകർത്തതായി ഇസ്രയേൽ തന്നെ നേരത്തെ വ്യക്തമാക്കിയതാണ്. മിസൈൽ തടുക്കാൻ ഇസ്രയേലിന്റെ എയർഫോഴ്സ് സൈന്യം പരമാവധി ശ്രമിച്ചെങ്കിലും പരാജയപ്പെട്ടു എന്നു തന്നെയാണ് ഇസ്രയേൽ സൈന്യം സമ്മതിച്ചത്. ഇസ്രയേലിലെ തന്നെ ഏറ്റവും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു പ്രദേശം തന്നെയാണ് തെല്ലവീവ്. അവിടെയുള്ള ഏറ്റവും വലിയ വിമാനത്താവളം ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ഹൂതികൾ ഇപ്പോൾ ആക്രമണം നടത്തിയിരിക്കുന്നത്. നെതന്യാഹു അമേരിക്കൻ സന്ദർശനം കഴിഞ്ഞ് മടങ്ങി വരുന്നതിനിടയിൽ ഇതേ വിമാനത്താവളത്തിൽ ഹൂതികൾ മുൻപും ആക്രമണം അഴിച്ചുവിട്ടിരുന്നു. നെതന്യാഹു കാട്ടിക്കൂട്ടുന്ന കൊടും ക്രൂരതകൾക്കൊക്കെയുള്ള മറുപടി തന്നെയാണ് എണ്ണി എണ്ണി ഇപ്പോൾ ഹൂതികൾ നൽകിക്കൊണ്ടിരിക്കുന്നത് എന്നതിൽ സംശയമൊന്നുമില്ല.